ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വർക്ക് ചെയ്ത് ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു ജോലിയുടെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ജോലി പലർക്കും അറിയാവുന്നതാണെന്ന് വിചാരിക്കുന്നത്, കാരണം പലരും ഇപ്പോൾ സ്റ്റാറ്റസൊക്കെ ഇട്ട് കാണുന്നുണ്ട്. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരാണ്. ഇതൊരു ടീച്ചിങ് ജോബാണ്. അപ്പോൾ ടീച്ചിങ് ജോബ് എന്നൊക്കെ കേൾക്കുമ്പോൾ ആരും പേടിക്കുകയോ നമുക്കത് പറ്റുമോ അങ്ങനെയൊന്നും വേണ്ട. ഇത് നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ എട്ടാം ക്ലാസ്സോ 10-ാം ക്ലാസ്സോ ഡിഗ്രിയോ പ്ലസ് ടു എന്തോ ആയിക്കോട്ടെ, നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ടീച്ചിങ് ജോബാണ് നമുക്ക് കിട്ടുക. ഇനിയിപ്പോൾ ടീച്ചിങ് മാത്രം, അങ്ങനത്തെ ടീച്ചിങ് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് ക്രാഫ്റ്റ് വർക്ക് അറിയായിരിക്കും, സ്റ്റിച്ചിങ് അറിയായിരിക്കും, എംബ്രോയ്ഡറി വർക്ക് അറിയായിരിക്കും, അങ്ങനെ പല പല നമുക്ക് പല പല കഴിവുകളുണ്ട്. അപ്പോൾ അതൊക്കെ ടീച്ച് ചെയ്ത് അതൊക്കെ നമുക്ക് മറ്റുള്ളവർക്ക് പഠിപ്പിച്ച് കൊടുത്തുകൊണ്ടാണ് നമുക്കിതിൽ നിന്ന് പേയ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനൊരു ജോലിയാണ് ഇപ്പോൾ നമ്മുടെ കുട്ടികൾ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കുട്ടികൾക്കുള്ള സമയം, ഹസ്ബൻഡിനുള്ള സമയം, അവർക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ബാക്കി മാറ്റി വയ്ക്കുന്ന സമയം കൊണ്ട് കുറച്ച് സമയം കൊണ്ട് മറ്റു കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത്, അതായത് അവരെ പഠിപ്പിച്ചുകൊണ്ട് നമുക്ക് ചെറിയ രീതിയിൽ മാസത്തിലൊരു 5000 രൂപയെങ്കിലും കുറഞ്ഞത് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നൊരു ജോലിയാണ്. അപ്പോൾ ഈ ജോലി ചെയ്യാൻ വേണ്ടി എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, താല്പര്യമുള്ളവർ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണ് വേണ്ടത്. എന്നിട്ട് ആ ഗ്രൂപ്പിൻ്റെ നമ്മൾ ജോയിൻ ചെയ്ത ആ ഒരു സ്ക്രീൻഷോട്ട് നമ്മൾ സ്റ്റാറ്റസാക്കി വെക്കണം. സ്റ്റാറ്റസാക്കി വെച്ചിട്ട് 24 മണിക്കൂറിന് ശേഷം നമ്മൾ ആ സ്റ്റാറ്റസ് ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തിട്ട് പിന്നെ നമ്മൾ നമ്മുടെ ഒരു വോയിസ് ഇടാൻ, നമ്മുടെ പേര്, നമ്മുടെ സ്ഥലം, നമ്മുടെ ഏജ്, നമ്മുടെ ക്വാളിഫിക്കേഷൻ, അങ്ങനെ കാര്യങ്ങളൊക്കെ വോയിസായിട്ട് ഇടാണ് വേണ്ടത്. അപ്പോൾ അതിലൂടെയാണ് നമുക്ക് ഈ ഒരു ജോലിക്കുള്ള സെലക്ഷൻ കിട്ടുന്നത്. അപ്പോൾ ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, എനിക്ക് വന്നൊരു ഓഫറാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ജസ്റ്റ് എൻ്റെ നമ്പറിലേക്ക് ഒന്ന് ടീച്ചിങ് ജോബ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ വിവരങ്ങൾ, ഇപ്പോൾ ഇന്ന് എനിക്ക് ഒഴിവുണ്ടാവില്ല, നാളെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇന്നൊക്കെ ആയിട്ട് മെസ്സേജ് അയച്ചിട്ട് അപ്പോൾ ഞാനൊരു ഗ്രൂപ്പായിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതിന് മുമ്പ് ആരെങ്കിലും നിങ്ങളൊക്കെ ഈ ഒരു ജോബ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. കാരണം പിന്നെ വരുന്നവർ, മുന്നോട്ട് വരുന്നവർക്ക് അതൊരു എന്താ ഈ ഒരു ജോലി എങ്ങനെയാണ്, നമുക്ക് ജെന്യുവൻ ആണോ എന്നൊക്കെയുള്ളൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഞാനിത് എനിക്കിങ്ങനെ വന്നൊരു ഓഫറാണ്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാമെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും ഈ ഒരു ജോബ് ട്രൈ ചെയ്ത് നോക്കാൻ എനിക്ക് താല്പര്യമില്ല, കാരണം ടീച്ചിങ് ജോബ് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ജോലിയുടെ പ്രത്യേകത. അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയില്ല. അപ്പോൾ അവർ പറയണത് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല, നമുക്ക് നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നമുക്ക് ജോലി കിട്ടും. അപ്പോൾ ഈ സ്റ്റാറ്റസാക്കി വെച്ചിട്ട് ഷെയർ ചെയ്തിട്ട് നമ്മൾ ആ സ്റ്റാറ്റസ് സ്ക്രീൻഷോട്ട്, ഈ ഗ്രൂപ്പിൻ്റെ സ്ക്രീൻഷോട്ട് സ്റ്റാറ്റസ് വെച്ചിട്ട് അത് 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ മാക്സിമം വ്യൂസ് കിട്ടി കഴിഞ്ഞിട്ട് ഗ്രൂപ്പിൽ തന്നെ ഷെയർ ചെയ്തിട്ട് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ്, അത് നമ്മുടെ പേര്, വയസ്സ്, ഏജ്, ക്വാളിഫിക്കേഷൻ, അങ്ങനത്തെ കാര്യങ്ങൾ, സ്ഥലം നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടുമെന്നാണ് പറയണത്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് പറയുക, ഞാൻ അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇതിന് മുമ്പ് ഈ ഒരു ജോലി ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവർ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. Thank you.